ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ വാഹനത്തിൻ്റെ എൻജിൻ ബേയിൽ ഇത്തരത്തിലൊക്കെ എലി കയറി പലതരത്തിലുള്ള വയറിങ്ങുകൾ കട്ട് ചെയ്യാറുണ്ട്. ഒപ്പം തന്നെ ഹോസ് ഭാഗങ്ങൾ, റബ്ബർ പാർട്സുകളൊക്കെ കട്ട് ചെയ്യാറുണ്ട്. നമ്മൾ ലക്ഷങ്ങൾ മുടക്കി പുതിയതല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളൊക്കെ മേടിക്കുന്ന സമയത്ത് നമുക്ക് വാഹനത്തിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് നമ്മളുടെ വാഹനത്തിൻ്റെ എൻജിൻ റൂമിൽ ഉണ്ടാകുന്ന എലി ശല്യം. എലി എൻജിൻ റൂമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ വാഹനത്തിൻ്റെ ഈ ഏരിയയിലൊക്കെ വരുന്ന ഒരുപാട് വയറിങ്ങുകളുണ്ട്. അത് എലി കട്ട് ചെയ്യുകയും ഷോർട്ട് സർക്യൂട്ട് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരുപാട് വാഹനങ്ങൾക്ക് തീ പിടിക്കുന്ന പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതിനെല്ലാം കാരണം എലിയുടെ ശല്യമാണെന്നല്ല ഞാൻ പറയുന്നത്. ഒരു പരി പരിധിവരെ ഇത്തരത്തിലുള്ള പ്രോബ്ലങ്ങളും അതിന് കാരണമായേക്കാം. അപ്പം നമുക്ക് പൂർണ്ണമായിട്ടും നാച്ചുറലായിട്ട് എലിശല്യം വാഹനത്തിൻ്റെ എൻജിൻ ബേയിലും അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഉള്ളിലും ഉണ്ടാകാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. നമ്മുടെ വാഹനത്തിൽ എലി കയറാതിരിക്കാൻ അല്ലെങ്കിൽ എലിശല്യം പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് ഒരുപാട് പ്രോഡക്റ്റുകൾ നമുക്ക് ഓൺലൈൻ വഴി ലഭ്യമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ മേടിച്ച് യൂസ് ചെയ്ത് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും നല്ലത് നാച്ചുറലായിട്ട് എലിശല്യം ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ യൂസ് ചെയ്താലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, സ്പ്രേ ചെയ്ത് എൻജിൻ ഭാഗത്തൊക്കെ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് മുഖാന്തരം വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ സ്റ്റിങ്ക്, മണം, നാറ്റം കയറി വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അത് മുഖാന്തരം നമുക്ക് വലിയ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും നമുക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെങ്കിൽ അത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ കൃത്യമായിട്ടും മനസ്സിലാക്കണം. മനസ്സിലാക്കി കറക്റ്റായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമില്ല. അപ്പോൾ പ്രോഡക്റ്റുകളാണെങ്കിൽ എങ്ങനെ യൂസ് ചെയ്യാം, നാച്ചുറലായിട്ട് നമുക്ക് എലിശല്യം എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. നിങ്ങൾ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കാണുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. നാച്ചുറലായിട്ട് നമുക്ക് ഈ ഒരു പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്നുള്ളത് നോക്കാം. ഇതിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ വാഹനം പാർക്ക് ചെയ്യുന്ന ഏരിയ ക്ലീൻ ആക്കി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എലിക്ക് ആകർഷണമായിട്ട് തോന്നുന്ന തരത്തിലുള്ള കാര്യങ്ങൾ കാർ പോർച്ചിൻ്റെ സൈഡുകളിൽ വെക്കാനായിട്ട് പാടില്ല. ചില ആൾക്കാർ ഈ കാർ പോർച്ചിൻ്റെ സൈഡുകളിൽ ചാക്കുകെട്ടുകൾ എടുത്ത് വെക്കാറുണ്ട്. അല്ലെങ്കിൽ അതുപോലെ എലിക്ക് താല്പര്യമുള്ള റബ്ബറിൻ്റെ ഐറ്റംസ് ഒക്കെ കൊണ്ട് വെക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത് കടിച്ചു മുറിക്കാനായിട്ട് അങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വാഹനം പാർക്ക് ചെയ്യുന്ന ആ കാർ പോർച്ച് ഏരിയ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഒപ്പം തന്നെ നമ്മൾ ചെറിയ മൺതിട്ടയോടൊക്കെ ചേർന്നാണ് വണ്ടി പാർക്ക് ചെയ്യുന്നതെങ്കിൽ സൈഡിലെ എലിപ്പൊത്തുകളോ അത്തരത്തിലുള്ള പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മൾ വൃത്തിയായി സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. ഇനി ഈ ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടും നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ എലി കയറുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? വരുന്ന എലിയെ ഓടിക്കുക എന്നുള്ളതല്ല, വരുന്ന എലിയെ പിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് നമുക്ക് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? എലിപ്പെട്ടി വെക്കുക എന്നുള്ളത് തന്നെയാണ്. കൃത്യമായിട്ട് എലി വീഴും, എലിയെ പിടിക്കാനായിട്ട് സാധിക്കും. ഇനി ഒപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പല ആൾക്കാരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യമുണ്ട്. അതായത് വാഹനത്തിൻ്റെ എൻജിൻ ബേ ഒക്കെ ഓപ്പൺ ചെയ്യുന്നത് മാസത്തിൽ ഒന്നൊക്കെ ആയിരിക്കും. അത് തന്നെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. നിങ്ങൾ ആഴ്ചയിലൊന്ന് വാഹനം ചെറുതായിട്ടൊന്ന് കഴുകുകയും വാഹനത്തിൻ്റെ ഉൾവശം ക്ലീൻ ആക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകും. അതൊക്കെ നമ്മൾ വളരെ എടുത്ത് കളഞ്ഞ് അവിടെ ഒക്കെ ക്ലീൻ ആക്കി വെക്കുക. ഒപ്പം തന്നെ നമ്മൾ എൻജിൻ ബേ ഓപ്പൺ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം? അവിടെ നമ്മൾ ചെറിയ ലോഷൻ ഉണ്ടല്ലോ, നമ്മൾ വീടൊക്കെ തുടയ്ക്കുന്ന ലോഷൻ, അത്തരത്തിലുള്ള ലോഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ തുണി ഉപയോഗിച്ച് ഒന്ന് മുക്കി പിഴിഞ്ഞെടുത്ത ആ നമ്മളുടെ വണ്ടിയുടെ എൻജിൻ ബേ എല്ലാം ക്ലീൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇത്തരത്തിൽ ക്ലീൻ ചെയ്യുമ്പോൾ ഏതേലും വയറിങ്ങിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഏരിയയിൽ ഹോസ് മുറിഞ്ഞിരിപ്പുണ്ട് അല്ലെങ്കിൽ വയറിങ് പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇനി അതുപോലെ തന്നെ നമ്മളുടെ എൻജിൻ ബേയിൽ എലി കയറാതിരിക്കാനായിട്ട് വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില ടെക്നിക്കുകളുണ്ട്. ഒന്ന്, നമ്മൾ സാധാരണ എല്ലായ്പ്പോഴും കാർ പാർക്ക് ചെയ്യുന്ന സെയിം മെത്തേഡിൽ വണ്ടി പാർക്ക് ചെയ്യാതിരിക്കുക. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എപ്പോഴും വാഹനം നേരെ ഇങ്ങനെയാണ് പാർക്ക് ചെയ്ത് ഇടുന്നതെങ്കിൽ, കാർ പോർച്ചിൽ ഇടുന്നതെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ ഒന്ന് റിവേഴ്സ് എടുത്തിടുക. അതായത് വണ്ടിയുടെ ബാക്ക് കാർ പോർച്ചിലേക്ക് കയറ്റിയിടുക. മനസ്സിലായി? അപ്പം വാഹനത്തിൻ്റെ ആ പൊസിഷൻ മാറുമ്പോൾ എലിശല്യം നമുക്ക് കുറച്ചൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചേഞ്ച് ആക്കിയിടുക. ഒത്തിരി മുന്നിലേക്ക് കയറ്റിയിടുന്നുണ്ടെങ്കിൽ കുറച്ച് ബാക്കിലേക്ക് ഇറക്കിയിടുക. ഇങ്ങനെയൊക്കെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് പാർക്ക് ചെയ്യുന്നതും നമുക്ക് എലിശല്യം ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. ഇനി നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ എലി കയറുന്നതിനെ നമുക്ക് തടയാനായിട്ട് വണ്ടിയിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് കഴിയുമെന്നുള്ളത് പറയാം. ചില ആൾക്കാർ പറയാറുണ്ട് നമ്മളുടെ വാഹനത്തിൻ്റെ എൻജിൻ ബേയിൽ പുകയില ചെറിയ ചെറിയ കെട്ടുകളായിട്ട് ഇത്തരത്തിലുള്ള ഹോസുകൾ, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏരിയകളിൽ അല്ലെങ്കിൽ വയറിങ് പോലെയുള്ള ഭാഗങ്ങൾ ഇത് കട്ട് കട്ട് ചെയ്യുന്ന ഏരിയകളിൽ അത് കെട്ടിവെച്ച് കഴിഞ്ഞാൽ നമുക്ക് എലിശല്യം ഒഴിവാക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം സക്സസ് ആണെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ പുതിനയില പോലെയുള്ള സംഭവങ്ങൾ, ഒപ്പം തന്നെ കുരുമുളക്, ഇതൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. എന്നാൽ ഇതിലൊക്കെ ഏറ്റവും നല്ലൊരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളൊരു റാറ്റ് സ്പ്രേ മേടിക്കുക എന്നുള്ളതാണ്. സ്പ്രേ മേടിച്ചിട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ എൻജിൻ ബേയിലേക്ക് എലി കയറാനായിട്ട് സാധ്യതയുള്ള ഭാഗങ്ങൾ, ഒന്ന് ഈ ബമ്പറിൻ്റെ അടിഭാഗത്തു നിന്ന്, അത് ഈ ഒരു ഭാഗത്തു നിന്ന് കയറാൻ സാധ്യതയുണ്ട്. ഒന്ന് ഈ വീലാർച്ചിൻ്റെ അടിഭാഗത്തു നിന്ന്, അതായത് ഇത്തരത്തിലുള്ള ഏരിയയുടെ അടിയിൽ നിന്ന് വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് ചെറിയ സ്പേസുകളിട്ട് അങ്ങോട്ട് കയറാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഏരിയയിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വാഹനത്തിൻ്റെ എൻജിൻ ബേ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തിട്ട് ഫുൾ അടിച്ചു കൊടുക്കുക എന്നുള്ളതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ഇത്തരത്തിലുള്ള ഹോസ് വരുന്ന ഏരിയകൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ വയറിങ്, പ്ലാ പ്ലാസ്റ്റിക്കിൻ്റെ, അതായത് റബ്ബറിൻ്റെ അത്തരത്തിലുള്ള അംശങ്ങൾ വരുന്ന ഏരിയകൾ, അവിടെയൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ എവിടെയെങ്കിലും വയറിങ് കട്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. കട്ടായിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും എലി കയറി കട്ട് ചെയ്തിട്ടുണ്ടാവാം. അത് വീണ്ടും കട്ട് ചെയ്തെടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ടും വർക്ക്ഷോപ്പിൽ നിന്ന് ഒരാളെ വിളിച്ച് വണ്ടി കാണിച്ചതിന് ശേഷം മാത്രമേ വാഹനം ഉപയോഗിക്കാവുള്ളൂ. അല്ലെങ്കിൽ വലിയ അപകടങ്ങളിലേക്ക് പോകാനായിട്ടുള്ളൊരു സാധ്യത ഉണ്ട്.
ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ പറയാം. ഏറ്റവും കൂടുതൽ എലിശല്യം ഉണ്ടാകുന്നത് ദീർഘകാലങ്ങൾ ഇത്തരത്തിൽ കാർ പോർച്ചിൽ വണ്ടി പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്കാണ്. കാരണം വണ്ടി എടുക്കുന്നില്ലല്ലോ. അത്തരത്തിലുള്ള വണ്ടികളിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വാഹനം ക്ലീൻ ചെയ്തതിന് ശേഷം, അതായത് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഏരിയയിലൊക്കെ പൂർണ്ണമായിട്ടും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിൽ പ്രശ്നമില്ല. ഇനി അടിഭാഗത്തും കൊടുക്കുന്നതിൽ പ്രശ്നമില്ല. കാരണം വാഹനം യൂസ് ചെയ്യാത്തത് കൊണ്ട് ആ ഒരു പ്രശ്നമില്ല. എന്നാൽ യൂസ് ചെയ്യുന്ന ഒരു വാഹനമാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. സ്ഥിരം യൂസ് ചെയ്യുന്ന വാഹനങ്ങളിൽ എലിശല്യം സാധാരണ കുറവാണ്. അതിന് കാരണമെന്ന് പറയുന്നത് വാഹനം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന വാഹനങ്ങളിൽ ഒരു കാരണവശാലും പൂർണ്ണമായിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളിലും സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ ഉൾവശത്തേക്ക് ഇത്തരത്തിലുള്ള സ്പ്രേ ചെയ്യുന്നതിൻ്റെ സ്റ്റിങ്ക് കയറാനും നമുക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നം, വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു കാരണവശാലും ചില ആൾക്കാരൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട് മണ്ണെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് അടിഭാഗങ്ങളിൽ. പക്ഷേങ്കിൽ അത് അത്രയും സേഫ് ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം വണ്ടിയാണ്, അത് വലിയ അപകടങ്ങളിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഏറ്റവും നല്ലത് നമുക്ക് പ്രോപ്പറായിട്ട് തളിക്കാൻ പറ്റുന്ന ചില ലിക്വിഡ്സ് ലഭ്യമാണ് ഓൺലൈൻ വഴി. അത് നമ്മൾ പ്രോപ്പറായിട്ട് മേടിച്ച് വണ്ടി പാർക്ക് ചെയ്യുന്ന ഏരിയയിൽ നമ്മളൊന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരു തരത്തിലുള്ള ഒരു തരത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രോബ്ലങ്ങൾ വരുന്നത് തടയാനായിട്ട് കഴിയും. എലിയുടെ ശല്യം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന വാഹനങ്ങൾ എന്ന് പറയുന്നത് ദീർഘകാലം കാർ പോർച്ചുകളിൽ പാർക്ക് ചെയ്യുന്ന വണ്ടികളാണ്. അത്തരത്തിലുള്ള വണ്ടികളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് വാഹനം പാർക്ക് ചെയ്യുന്ന കാർ പോർച്ച് വൃത്തിയായി സൂക്ഷിക്കുകയും വാഹനത്തിൻ്റെ ഉൾവശവും അതുപോലെ തന്നെ എൻജിൻ ബേയും വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യുക. ഇത്തരത്തിലുള്ള വണ്ടികളിൽ നിങ്ങൾ സ്പ്രേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും നിങ്ങൾ സ്പ്രേ ചെയ്ത് തന്നെ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് ഒരു കാലാവധി കഴിഞ്ഞതിന് ശേഷം വീണ്ടും വീണ്ടും നിങ്ങൾ ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. വാഹനം യൂസ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു രീതി മാറ്റാനായിട്ട് ശ്രമിക്കണം. പിന്നെ സ്പ്രേ ചെയ്തിട്ട് വണ്ടി എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം മാത്രമേ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.